എൻ്റെ പ്രിയപ്പെട്ടവർക്ക് നമസ്തേ. നമ്മൾ ഇന്ന് വീഡിയോ തുറന്നാൽ, അതായത് യൂട്യൂബ് തുറന്നാൽ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് പോസിറ്റീവ് അഫർമേഷൻ. അതായത് നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക. ശരിക്കും പറഞ്ഞാൽ അതൊന്നും എല്ലാ സമയവും പ്രാവർത്തികമാകുമോ? എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മൾ പോലും, ഇപ്പം ഞാൻ പോലും ചില സമയങ്ങളിൽ സങ്കടപ്പെട്ടിരിക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഇത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും അങ്ങനെ പോസിറ്റീവ് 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 എന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി. റേക്കിയിൽ ഒരു കാര്യമുണ്ട്, ഇന്നേക്ക് മാത്രം ഞാൻ കൃതജ്ഞതയുടെ മനോനിലയിലായിരിക്കും ജീവിക്കുക. അതായത് നന്ദിയുള്ളവനായിരിക്കും. എന്തിനോടും നന്ദിയുള്ളവനായിരിക്കും. ഇവിടെ റേക്കി പഠിക്കാൻ വരുന്നവരുണ്ട്. അപ്പോൾ അവരോട് ഞാൻ ചോദിക്കാറുണ്ട്, നമ്മൾ ഈ 5 ധർമ്മപ്രമാണങ്ങൾ പഠിപ്പിക്കുന്ന സമയത്ത് ചോദിക്കാറുണ്ട്, നിങ്ങൾ നന്ദിയുള്ളവരാണോ? അപ്പോൾ ഇവർ പറയും, ആ ആണ് ടീച്ചറെ, ഞങ്ങൾ നന്ദി പറയാറുണ്ട്. ചിലർ പറയും ഇപ്പം പറഞ്ഞു തുടങ്ങി കുറച്ച് നാളും കൊണ്ട് എന്നൊക്കെ പറയാറുണ്ട്, നന്ദി പറയും എന്ന് പറയും. എൻ്റെ ഒരു ചോദ്യം, അപ്പം ഞാൻ ചോദിക്കാറുണ്ട്, തിരിച്ച് ചോദിക്കാറുണ്ട്, നിങ്ങൾ നന്ദി പറയും, ആരോട് പറയും? അത് യൂണിവേഴ്സിനോട് പറയും, അത് ദൈവത്തോട് പറയും. ഓക്കെ, ഞാനന്നേരം ചോദിക്കും, ശരി, കാണുന്ന എന്തിനോടാണ് പറയുന്നത്? അത് യൂണിവേഴ്സ്. ആ അതെന്താണ്? അല്ല, ഞാൻ അങ്ങനെ ഇരുന്ന് പറയും. മനസ്സിലായി? അപ്പം ആ ഒരു പറച്ചിൽ തന്നെ ഒരു ക്ലാരിറ്റി ഇല്ല എന്നുള്ളതാണ്. യൂണിവേഴ്സ് എന്നുള്ള വേർഡ് നമ്മൾ എവിടേക്കോ കേട്ടിട്ടുണ്ട്, ലോകം എന്നൊരു വാക്ക് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതെടുത്ത് വെച്ച് അങ്ങ് പ്രയോഗിക്കുകയാണ് യൂണിവേഴ്സിനോട് നന്ദി. അപ്പം നമ്മൾ പറയും, ഓ thank you universe, thank you universe, thank you universe. അപ്പോൾ വീഡിയോ എടുത്താൽ തന്നെയും അതാണ്, ഏതൊരു വീഡിയോ എടുത്താലും thank you universe, thank you universe. എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം, ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നു, ഈ ഫോണിനോട് നിങ്ങൾ നന്ദി പറയാറുണ്ടോ? ചിന്തിച്ച് കാണില്ലല്ലേ? എപ്പോഴും നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു സാധനമല്ലേ, നിങ്ങളിങ്ങനെ യൂട്യൂബ് ആയാലും എന്തായാലും ഇങ്ങനെ നോക്കുന്നതല്ലേ, ഇതിനോട് നന്ദി പറയോ? പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ഇനി രണ്ടാമത്, നമ്മൾ എന്താണ് ഡ്രസ്സിനോട് ഒരു നന്ദി പറയാറുണ്ടോ? വട്ടാണല്ലേ, അസൽ വട്ടാണ് കേട്ടോ. പിന്നെ അതേപോലെ ഈ പേന, ഞാനിപ്പോൾ ഈ പേന എടുത്ത് വെച്ച് എഴുതിയിട്ട് ഇങ്ങനെ അങ്ങിട്ടിട്ട് പോവാണ്. അതായത് ഈ ക്യാപ്പ് അങ്ങ് മാറ്റിയിട്ടു, ഇങ്ങനെ അങ്ങിട്ടു ഇട്ടിട്ട് പോവാണ്. അതെന്താണ്? ആ പേനയോട് കാണിക്കുന്ന നന്ദിയാണോ? അല്ല. ഞാൻ ഈ പേന വെച്ച് എഴുതിയിട്ട് ഇത് ക്യാപ്പ് ഇട്ടു എന്നിട്ട് അതവിടെ വെച്ചാൽ ഞാൻ ആ പേനയോട് കാണിക്കുന്ന നന്ദിയാണ്. മനസ്സിലാവുന്നോ? ഇനി ചെരുപ്പ്, എല്ലാവരും പറയും ചെരുപ്പ് വളരെ മോശമാണ് അല്ലേ, നിന്നിച്ച് മാറ്റി ഇടുന്ന ഒന്നാണ് ചെരുപ്പ്. പക്ഷെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറയുന്നത് എന്താ അറിയോ, ആ ചെരുപ്പിനോട് നന്ദി കാണിക്കുക. കാരണം ചില ആളുകൾ പറയും ഇവിടെ ഊരിയിടണം ചെരുപ്പ്. ഞാൻ ചോദിക്കാം, എന്താ ചെരുപ്പ് അശുദ്ധമല്ലേ? അവരുടെ മനോഭാവം മാറേണ്ടിയിരിക്കുന്നു. ചെരുപ്പല്ല അശുദ്ധം, ചെരുപ്പിൽ പറ്റിയിരിക്കുന്ന അഴുക്കുകളാണ്. ഈ ചെരുപ്പില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ, ഈ അഴുക്കുകൾ മുഴുവൻ നമ്മുടെ കാലേ പറ്റിയേനെ. മുള്ളായാലും തുപ്പലായാലും അഴുക്കുകൾ മറ്റഴുക്കുകളായാലും എല്ലാം നമ്മുടെ കാലിൽ പറ്റിയേനെ. പക്ഷേ ഈ കാലിൽ ഇത് വരാതെ നമ്മളെ സംരക്ഷിച്ച് നിർത്തിയത് ആരാണ്? ഈ ചെരുപ്പാണ്. അപ്പൊ ആദ്യം നിങ്ങൾ എന്താ ചെയ്യണ്ടേ? ആ ചെരുപ്പിനോട് നന്ദി പറയുക. നന്ദി പറയുക എന്ന് പറയുമ്പോൾ ചെരുപ്പിനെ എടുത്ത് thank you കേട്ടോ എന്ന് പറയുന്നതല്ല നന്ദി. നിങ്ങളൊരു റൂമിന്റെ വെളിയിൽ ചെരുപ്പ് ഊരിയിടുകയാണെങ്കിൽ ഈ ചെരുപ്പ് അങ്ങോട്ട് ഊരിയിടും അല്ലേ? ഒരെണ്ണം മറിഞ്ഞ് തിരിഞ്ഞു പോവും, ഒരെണ്ണം അപ്പുറത്തോട്ട് പോവും, എന്നിട്ട് നമ്മൾ കയറി അങ്ങ് പോവും, നോക്കത്തില്ല. പിന്നെ തിരിച്ചിറങ്ങി വരുമ്പോഴാണ് ഒരെണ്ണം എന്തിയേ അല്ലേ തപ്പും, എന്നിട്ട് ഇതെടുത്തിടും. എത്ര പേരുണ്ട് ആ ചെരുപ്പിനോടൊരു നന്ദി കാണിക്കുന്നത്? നമ്മുടെ ജപ്പാനിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെരുപ്പ് വളരെ ആദരപൂർവ്വം വെക്കുന്ന ഒന്നാണ്. എന്ന് വെച്ചെടുത്ത് ക്ഷേത്രത്തിനകത്ത് വെക്കുക എന്നുള്ളത്. നമ്മൾ ക്ഷേത്രത്തിന്റെ വെളിയിൽ നോക്കി അറിയാം, അവരിങ്ങനെ ചെരുപ്പ് അടുക്കി തന്നെ ഇടും. അതായത് ഒന്നൊന്നിനോട് ചേർന്ന് തന്നെ ഇടും, അടുത്ത ആൾ അതിനടുത്തായിരിക്കും, അടുത്ത ആൾ അതിനടുത്ത്, നല്ല നീറ്റായിട്ടായിരിക്കും അവിടെ വെക്കുന്നത് ആ ചെരുപ്പ്. അവർ ക്ഷേത്രത്തിൻ്റെ ഒക്കെ മുമ്പിലായാലും അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്തായാലും. അപ്പോൾ നിന്ദിച്ച് മാറ്റിയിടുക എന്നുള്ളതല്ല അവരുടെ ഒരു രീതി. അതിനോട് അതിൻ്റെ റെസ്പെക്റ്റ് കാണിക്കുന്നുണ്ട്. നമ്മളതിന് ജീവനില്ല എന്ന് പറയും അല്ലേ? അപ്പോൾ ടീച്ചറെ അതിന് ജീവനുണ്ടോ, നമ്മളെന്തിനാ അങ്ങനെ നോക്കുന്നത്, അതിനോട് എന്തിനാ നന്ദി പറയുന്നത്? അങ്ങനെയെങ്കിൽ നിങ്ങൾ വാസ്തുശാസ്ത്രത്തിൽ വിശ്വസിക്കരുത്. ഈ പറയുന്ന ആളുകൾ, ഇങ്ങോട്ട് ചോദിക്കുന്ന ആളുകളായിരിക്കാം, നിങ്ങൾ വാസ്തുവിൽ ഭയങ്കര വിശ്വാസികളായിരിക്കാം. അവിടെ കുബേരന്റെ ഒരു പ്രതിമ കൊണ്ടുവച്ചിട്ട് പറയും ഇങ്ങനെ വെക്കണം കേട്ടോ. അപ്പൊ അതിൽ നിന്നൊരു എനർജി വരുന്നുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പേനയിൽ നിന്നും ആ ചെരുപ്പിൽ നിന്നും ഒക്കെ ഒരു എനർജി ഉണ്ട്. എന്തിനേറെ ഞാൻ ഉപയോഗിക്കുന്ന ഈ കണ്ണാടിയിൽ നിന്ന് പോലും എൻ്റെ എനർജിയുടെ അല്ലെങ്കിൽ ഇതിൻ്റെതായ എനർജി ഒന്ന് വരുന്നുണ്ട്, അത് ഉറപ്പാണ്. ഈ ലോകത്ത് എനർജി ഇല്ലാത്ത ഒന്നുമില്ല കേട്ടോ, ഓറയില്ലാത്ത ഒന്നുമില്ല. നമ്മൾ എനർജി എന്ന് പറയുമ്പോൾ ആ ഒരു പവറാണ്, അതിന് ഉള്ളിലൊഴിക്കുന്ന ഒരു പവറാണ്, അതവിടെ ഉണ്ട്, ഉറപ്പ് ഉറപ്പ്. അതേപോലെ ഡൈനിങ് ടേബിളിൽ ചിലർ ഇരിക്കുന്ന കണ്ടിട്ടില്ലേ? ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കും, കഴിച്ചിട്ട് എന്ത് ചെയ്യും? എഴുന്നേക്കും. എഴുന്നേറ്റിട്ട് ഈ കസേര ഒരൊറ്റ തള്ളാണ്, തള്ളിയിട്ട് പോകും, നോക്കില്ല, കസേര പിന്നെ തിരിഞ്ഞു നോക്കില്ല. പിന്നെ അതാരും ചെയ്യണം? വീട്ടിലുള്ള സ്ത്രീകൾ ആരെങ്കിലും വന്നിട്ട് അടുക്കിയിടണം. എന്ന് വെച്ചാൽ എല്ലാ പുരുഷന്മാരും മോശമെന്നല്ല ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ ചില വീടുകളിൽ ചില പുരുഷന്മാരാണ് വന്ന് എടുത്തു വെക്കുന്നത്. അപ്പോൾ പ്രശ്നം കഴിഞ്ഞില്ല, രണ്ടുപേരും പറഞ്ഞില്ലേ. അങ്ങനെ എന്ത് ചെയ്യണം? നമ്മൾ എടുത്തു വെക്കണം. അപ്പൊ എന്താ, ആ കസേരയോട് കാണിക്കുന്ന നന്ദിയാണ്. ഇനി ഒരു ചെടിയിൽ പൂ വന്ന് നമ്മൾ നട്ട് കിളിപ്പിച്ചെടുത്ത ഒരു ചെടിയിൽ പൂ വരുമ്പോൾ നമ്മൾ അതിനെ ചെന്നിട്ട് ഓ എന്താ ഇത് അല്ലേ, ഒന്ന് തൊടുക, അതിനെ ഒന്ന് തലോടുക. ഞാൻ പറയാറുണ്ട് കേട്ടോ, എനിക്ക് എൻ്റെ ചെടിയുടെ പൂവൊക്കെ വരുമ്പോൾ ഞാൻ പറയും എന്താടാ ചക്കര, സൂപ്പറല്ലേ, അതൊക്കെ ഒന്ന് പറയുമ്പോണ്ടല്ലോ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന മാറ്റം ഭയങ്കരമാണ്. ആ ചെടിക്ക് വീണ്ടും അതിന് കിളിച്ചു വരാനേ തോന്നത്തുള്ളൂ, അല്ലാതെ അത് പട്ടു പോകുക എന്ന് പറയില്ല, അത് ഇല്ലാതായി പോകാന്ന് പറയില്ല. അങ്ങനെ ഒരു ഇത് ആ ചെടിക്ക് വരില്ല, കാരണം അതിന് നമ്മളോട് ഇഷ്ടമാണ്. ഇനി വീടിനോട് നന്ദി പറയാറുണ്ടോ? അപ്പോൾ ചിലർ പറയാം, ആ ഉണ്ട് ടീച്ചറെ. ചില ആളുകൾ ഇവിടെ പഠിക്കാൻ വരുമ്പോൾ ഞാൻ ചോദിക്കും, നിങ്ങൾ പറയില്ലേ വീട്ടിൽ നശിച്ച വീട്, ഞാൻ ഇത്രയും നാളിങ്ങനെ നിന്ന് ഇങ്ങനെയൊരു നശിച്ച വീട്ടിൽ വന്നേ പിന്നാണ് എനിക്ക്, അല്ലേ? നമ്മൾ പറയാറുള്ള വാക്കുകളാണ്. ഇങ്ങനെ വരുമ്പോൾ ഈ വീടിനോട് എന്തെങ്കിലും തിരിച്ചൊന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒന്ന് ചിന്തിച്ച് നോക്കിയേ. എന്നെങ്കിലും ഒരു ദിവസം, ഒറ്റ ദിവസം, അയ്യോ നല്ലൊരു വീട്, എനിക്ക് ഈ വീട്ടിൽ വന്നേ പിന്നാണല്ലോ ഇങ്ങനെ. എന്നും എന്തായാലും ഒരാൾക്ക് ദുഷ്ട അല്ല, നമുക്ക് ദോഷം മാത്രമല്ലല്ലോ വരുന്നേ അല്ലേ, സങ്കടം മാത്രമല്ലല്ലോ വരുന്നേ, സന്തോഷം വരാം. ഈ സന്തോഷം വരുമ്പോൾ എന്താ തിരിച്ചൊന്നും പറയാത്ത ആ വീടിനോട്?
എല്ലാവരും ഇതാണ്, എല്ലാവർക്കും എല്ലാ നന്മകളെല്ലാം വരണം. പക്ഷെ അതിൻ്റെ ചുറ്റുമുള്ളതിനൊന്നും നമ്മളെന്ത് ചെയ്യുന്നില്ല, അതിനോടൊരു റിയാക്ട് ചെയ്ത് കാണിക്കുന്ന രീതി വേറെയാണ്. ഇപ്പം ഞാൻ പറയാറുണ്ട് കേട്ടോ, ഓണത്തിൻ്റെ തലേന്നൊക്കെ വീട്ടിലിങ്ങനെ ഒന്ന് തലോടും, അയ്യോ എന്തുവാ ഡോക്ടറെ നമുക്ക് നാളെ ഓണം ഉണ്ണണ്ടേ, ഞാൻ പറയാറുണ്ട്. വിഷുവിനാണെങ്കിൽ അങ്ങനെ പറയാറുണ്ട്. ഈ കഴിഞ്ഞ വിഷുവിന് ഞങ്ങൾ ഗുരുവായൂർ പോയി. അപ്പോൾ ആ സമയത്ത് ഇവിടെ നമ്മൾ വിഷു സദ്യയൊക്കെ ഒരുക്കുമല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇതായി, കാരണം അയ്യോ എന്നും ആ വീടിന് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ വിളക്കൊക്കെ കൊളുത്തിയെല്ലാം വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ ഒരു കാര്യം, ഇന്നെന്തായാലും ഗുരുവായൂർ പോവാണ് കേട്ടോ, അതുകൊണ്ട് ഇന്ന് സദ്യയില്ല കേട്ടോ, പോട്ടടാ കേട്ടോ എന്ന് പറയും. എനിക്കെന്തോ എൻ്റെ വീടിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ എന്നുള്ള ഒരു രീതിയിൽ സ്വാർത്ഥത പിടുത്തമല്ല ഞാനീ പറയുന്നത്. പക്ഷേ നമ്മുടെ കൂടെയുള്ള എന്തിനേയും റെസ്പെക്ട് ചെയ്യുക. നമ്മളെ ആഗ്രഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ആ വീട് നമ്മളെ ആഗ്രഹിക്കണം. ഇവർ വേണം ഇവിടെ താമസിക്കാൻ എന്ന് ആ വീട് ആഗ്രഹിക്കണം. അത് വരുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ആ വീട്ടിലെ സന്തോഷവും പ്രോബ്ലം വരില്ല എന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ, പ്രോബ്ലങ്ങൾ വരും, പക്ഷെ അതിനെയൊക്കെ നമുക്ക് തരണം ചെയ്ത് പോകാം. സാധാരണ ഒരു വ്യക്തി ഇരുന്ന് വിഷമിച്ചിരിക്കുന്ന പോലെ ഒന്നും നമുക്കിരിക്കേണ്ട ഒരു രീതി വരില്ല. നമ്മൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ തരണം ചെയ്ത് മാറുക. ഇങ്ങനെയുള്ള ഒരു അനുഗ്രഹം ആ വീട്ടിൽ നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഇനിയെങ്കിലും ഒന്ന് ശീലിച്ച് നോക്കുക. അതുപോലെ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ആ കിടക്കയോടൊന്ന് thanks പറയാറുണ്ടോ? വട്ടാണ് കേട്ടോ, ഞാൻ പറയാറുണ്ട്. അസൽ വട്ട് കേസ് ഞാനിവിടെ പഠിക്കാൻ വരുന്നവരോട് നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലായിരുന്നു, ഇത്രയും വട്ട് പിടിച്ച ഒരെണ്ണത്തിനെ തപ്പിയെടുത്തോണ്ട് വരേണ്ട കാര്യമുണ്ടായിരുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ ഉൾക്കൊള്ളാൻ പറ്റില്ല. പക്ഷെ എനിക്കെന്താ പറയുക, എന്നെ ഒരു കൊതുകടി കൊള്ളാതെ തണുപ്പിൽ നിന്നും രക്ഷിച്ച് അങ്ങനെ ഇട്ട ആ ഷീറ്റ് അതിനെ ഒന്ന് മടക്കി വെക്കുക എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അത് രാവിലെ എഴുന്നേറ്റ് മടക്കി വെക്കുമ്പോൾ ആ ഷീറ്റിനോട് കാണിക്കുന്ന നന്ദിയാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ കട്ടിൽ ചുളുങ്ങി കിടക്കാണ്, അതൊന്ന് നോത്തിടുക എന്ന് പറയുന്നത് ആ കട്ടിലോട് കാണിക്കുന്ന നന്ദിയാണ്. നമുക്ക് സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും ആ കട്ടിലിൽ അന്നേരം. ചുമ്മാ ഒന്ന് ശീലിച്ച് നോക്ക്. വലിയ കാണാത്ത ഈശ്വരനെയും അല്ലെങ്കിൽ യൂണിവേഴ്സിനെയും ഒക്കെ ഒന്നും പിടിക്കാൻ പോകണ്ട. നമ്മളിങ്ങനെ വിളിക്കും, ഈശ്വര എവിടോട്ട് നോക്കും, മേളിലോട്ട് നോക്കും, അതെന്താ ഭഗവാൻ അവിടെ ആണോ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഈശ്വരൻ അവിടെ ആണോ ഇരിക്കുന്നത്, അല്ലെങ്കിൽ യൂണിവേഴ്സ് അവിടെ ആണോ ഇരിക്കുന്നത്? അല്ല, നിങ്ങൾ ചിന്തിക്കുക. എന്നിട്ട് കാണുന്ന ഓരോന്നിലും ആ ഈശ്വര അംശത്തെ കാണുക. അതിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതിനോട് നന്ദി പറയുക, അതിനോട് റെസ്പെക്ട് കാണിക്കുക, അതിനോട് സത്യസന്ധമായിട്ട് നിലകൊള്ളുക. ഇങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മാറ്റം വരും. ഈ ഒരു പറഞ്ഞ ഒരു നന്ദിഭാവം, ഈ ഒരു നന്ദിഭാവം നിങ്ങളൊരു 21 ദിവസം നിങ്ങളൊന്ന് ശീലിച്ച് നോക്ക്. അല്ലാതെ മ്യൂസിക് ഇട്ടിട്ട് thank you universe, thank you universe, ഞാൻ പ്രകാശമാകുന്നു, ഞാൻ അങ്ങനെ ആകുന്നു, ഞാൻ ഇങ്ങനെ ആകുന്നു, എൻ്റെ ശരീരം ആരോഗ്യം, അതൊന്നും പറയേണ്ട ആവശ്യമില്ല. പറയണ്ടെന്ന് ഞാൻ പറയില്ല കേട്ടോ, ഇതിനോടൊപ്പം അതും പൊക്കോട്ടെ. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ, ഇപ്പം നമ്മൾ കണ്ണടച്ചിട്ട് പറയുന്നു എൻ്റെ ശരീരം, ഈ ശരീരം പ്രകാശമുള്ളതാണ്, ഈ ശരീരം ആരോഗ്യമുള്ളതാണ്, ഇതൊക്കെയാണ് നമ്മൾ പറയുന്നത് അല്ലേ? അതിന് പകരം നമ്മൾ നമ്മളെ ഒന്ന് കെട്ടിപ്പിടിക്കുക. എനിക്കിഷ്ടമാണ് എന്നെ എന്ന് പറയാം. കണ്ണാടിയിൽ നോക്കിയിട്ട് നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ ആ കണ്ണാടിയിൽ നോക്കിയിട്ട് നമ്മുടെ സൗന്ദര്യത്തെ ഒന്ന് ആസ്വദിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് വേറെയാണ്. നമ്മൾ ഈ കണ്ണടച്ചിരുന്നിട്ട് നമ്മുടെ ബോഡി അങ്ങനെയാണ്, നമ്മുടെ ശരീരം ഇങ്ങനെയാണ്, നമ്മളങ്ങനാണ് ഇങ്ങനെയാണ്, അതിലൊന്നും കാര്യമില്ല. സ്വയം ആ എനർജിയെ സമർപ്പിച്ചു കൊടുക്കുക. മനസ്സിലായി? ആ ഒരു പറയുന്ന ഓരോ വാക്കിലും സമർപ്പിച്ചു കൊടുക്കുക, ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും സമർപ്പിച്ചു കൊടുക്കുക. നമ്മൾ എന്താണോ ചെയ്യുന്നത് അതിനെ സമർപ്പിച്ച് ചെയ്യാൻ നോക്കുക. അപ്പൊ ആ ഉള്ളിൽ നിന്നുള്ള ഒരു സന്തോഷമില്ലേ, സന്തോഷമല്ല ആനന്ദമില്ലേ, സന്തോഷവും ആനന്ദവും വേറെയാണല്ലോ അല്ലേ? ആ ആനന്ദം ഇങ്ങനെ ഉള്ളിൽ നിന്ന് വരാൻ തുടങ്ങും. അതിനെ നിങ്ങൾ തിരിച്ചറിയും. അപ്പോൾ അങ്ങനെ ആയിരിക്കട്ടെ ജീവിതം. എന്നും നന്ദി പറയുക, നന്ദിയുള്ളവരായിരിക്കുക എന്ന് പറയുമ്പോൾ thanks എന്ന് വേർഡ് ഉപയോഗിക്കാനല്ല ഞാൻ പറയുന്നത്. ഉള്ളിൽ നിന്നും നന്ദി എന്ന ഭാവം അത് ഉടലെടുത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ഇന്ന് തൊട്ടൊന്ന് ശീലിച്ച് നോക്കുക 21 ദിവസത്തേക്കിന്. നന്ദി.